വെക്കേഷനല്ലേ, പാറുമോളുടെ ബാഗ് ഒന്ന് വെളുപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ഈ ബാഗിലാണെങ്കിൽ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ഞാൻ സോപ്പും വെള്ളത്തിൽ മുക്കിയിട്ട് അതിൻ്റെ മേലെ ഒരു അമ്മിക്കുഴ വെച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് വേണം അതൊന്ന് വെളുപ്പിച്ചെടുക്കാനായിട്ട്. അച്ഛനാണെങ്കിൽ ചവറൊക്കെ ഇങ്ങനെ തീ കൂട്ടുന്നുണ്ടായിരുന്നു, കുറേ കത്തിക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ചേമ്പ് വിത്ത് കുറച്ച് പറിച്ച് പുറത്തേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പുഴുങ്ങി ചമ്മന്തിയും കൂട്ടിയൊക്കെ കഴിക്കണം. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാനുണ്ടായിരുന്നു. നമ്മുടെ വീട്ടിലെ സഹായത്തിന് വന്ന ചേച്ചിക്ക് ഇത്തിരി വയ്യാത്തതുകൊണ്ട് കുറച്ചാളായിട്ട് ലീവാണ്. അതുകൊണ്ട് ഭയങ്കര ഹറിബറിയാണ് കാര്യങ്ങൾ, വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ, പിള്ളേരെ നോക്കൽ, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെ അങ്ങനെയാണ്. ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമ്മൾ തുടച്ചടിക്കാൻ പോവാണ്.
തുടയ്ക്കാൻ.
ഞാൻ വേണ്ടിയിട്ട് ഗീത്ത് വാങ്ങിച്ച ഈ ഒരു സാധനം അടിപൊളിയാണ് കേട്ടോ. നമുക്കിങ്ങനെ കുമ്പിട്ടിട്ടൊന്നും ചെയ്യേണ്ടത്. ഇത് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ തന്നെ മേടിക്കുകയുള്ളൂ. അതന്നെ ഉണക്കിയെടുത്തോളും, അതന്നെ ഊരിക്കോളും, അങ്ങനെ അങ്ങനെ. പിന്നെ നമ്മളിപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ച കോമ്പോയിൽ ഒരു അഞ്ചെണ്ണം കിട്ടണം. നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്കാണ് ഞാൻ മേടിച്ചത്. നൂറ്റി എഴുപത്തി മൂന്ന് രൂപയ്ക്കൊക്കെ ഇത് ഭയങ്കര വേർത്താണ് കേട്ടോ. പിന്നെ ഇത് ഇതിൽ ഒന്ന് രണ്ടെണ്ണത്തിൽ ഇങ്ങനെ തുണി പിടിക്കുന്ന പോലെ തോന്നി, അല്ലാതെ ക്വാളിറ്റി വൈസ് അടിപൊളിയാണ്. ഇതിന് മുമ്പ് ഞങ്ങളൊരു ഒരു കൊല്ലം മുമ്പൊക്കെ ഇതുപോലെ കോമ്പോയിൽ ഞങ്ങൾ മേടിച്ചിട്ട് ബാത്റൂമിൽ അതിൻ്റെ ഫ്രണ്ടിൽ ഇടാറുണ്ട് കേട്ടോ. ഇത് കുറച്ചും കൂടെ വലുതാണ്. ഇത് നമ്മൾ കിച്ചണിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അഞ്ചെണ്ണമൊക്കെ നമുക്ക് നൂറ്റി സംതിങ്ങിന് കിട്ടുമ്പോൾ അത് ലാഭമാണ്. അതൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ നിൽക്കുകയാണ്. പന്ത്രണ്ടര മണിക്കൊക്കെയാണ് ഞങ്ങളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഗൈസ്.